അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എളുപ്പത്തിലൊരു ബീഫ് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം? അതിന് പിന്നെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 3 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കണം. അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അതും കൂടെ ആയിട്ട് നല്ലപോലെ അടി ചേർത്ത് ഇളക്കുക എല്ലാം കൂടെ. അതൊന്ന് വഴണ്ട് വരുമ്പം ഒരു തക്കാളി, ഇച്ചിരി വലിയ തക്കാളിയായിരിക്കും, തക്കാളിയാണ് അതും പിന്നെ കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുത്ത് 2-3 പച്ചമുളകും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടെ നല്ലപോലെ പിന്നെ ഇളക്കി വഴറ്റിയെടുക്കണം. നല്ലോണം വഴണ്ടി വരുമ്പം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയും ഒന്ന് വഴണ്ടി വരുമ്പം മല്ലിപ്പൊടിന്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പം പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി അതിന്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറി വരുമ്പം 1 ടീസ്പൂണ് പിന്നെ മുളക് പൊടി. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ ഇട്ടത്. എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂണൊക്കെ ഇടാം. പിന്നെ ബീഫ് മസാലയാണ് ഇട്ട് കൊടുത്തത് നേരത്തെ. പിന്നെ ഇപ്പോൾ അതൊരു ടീസ്പൂൺ, ഇപ്പോൾ അര ടീസ്പൂണ് കറി മസാല. കറി മസാല ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായി വഴണ്ടി വരുമ്പം ഞാൻ ബീഫ് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് മസാലയൊക്കെ നല്ലോണം ഇതിലേക്ക് ബീഫിലേക്ക് പിടിക്കണം. കുറച്ച് വെന്ത് കഴിയുമ്പം കുറച്ച് കറി വേപ്പില മേളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ ബീഫ് റോസ്റ്റാണ്. പിന്നെ അപ്പത്തിന്റെ കൂടെ എന്ത് ഇതിന് ചോറിന്റെ കൂടെ എന്ത് വേണമെങ്കിലും കഴിക്കാം. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.